നിങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുക, ഒത്തിരി വർഷമായിട്ട് ഇഷ്ടമാണ്, ഒരു 5-6 വർഷമായിട്ട് ഇഷ്ടമാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അറിയുന്നു അത് നിങ്ങളുടെ സഹോദരിയാ, അത് നിങ്ങളുടെ സഹോദരനാ. കല്യാണം കഴിക്കുവോ?
ഇല്ല.
കഴിക്കത്തില്ല.
ഇല്ല.
കല്യാണം കഴിക്കുവോ?
ഇല്ല.
5 വർഷം സ്നേഹിച്ചതാ.
അതെ, അത് സഹോദരിയാന്ന് അറിഞ്ഞല്ലോ.
കെട്ടത്തില്ല.
ഇല്ല, കേട്ടത്.
കെട്ടത്തില്ല.
ഇല്ല.
നീ ഞാൻ ആ പെൺകുട്ടി ശാരീരികമായിട്ടൊക്കെ ബന്ധമായിട്ടുണ്ട്, കല്യാണം കഴിക്കുവോ?
ശാരീരികമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അനിയത്തിയാന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ.
അതെന്താ അനിയത്തിയാ?
നമ്മളെതിരെ അതറിയാതെ ശാരീരികമായി അവരോട് ബന്ധപ്പെട്ടില്ലേ, അപ്പൊ അവർക്കുണ്ടാവുന്ന കുറച്ച് ഇമോഷണൽ പ്രോബ്ലംസ് ഉണ്ടാവില്ലേ, നമ്മൾ പെട്ടെന്ന് അവരെ ഒഴിവാക്കി കഴിഞ്ഞാൽ.
കാക്കത്തൂറി. ഒരാളുമായിട്ട് ഭയങ്കര ഇഷ്ടത്തിലാന്നിരിക്കട്ടെ, ഒരു 10 വർഷമായിട്ട് പ്രേമത്തിലാ. പെട്ടെന്ന് ഒരു ദിവസം അറിയുന്നു അത് നിന്റെ സഹോദരി തന്നെ.
ഉം.
ആ കുട്ടിയെ കല്യാണം കഴിക്കൂ?
ഇല്ല.
കല്യാണം കഴിക്കത്തില്ല.
ഇല്ല.
ഓക്കെ, നിങ്ങൾ തമ്മിൽ പല രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ശാരീരികമായിട്ട് മാനസികമായിട്ട്. ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കുമോ?
ഉം. ഇല്ല.
കല്യാണം കഴിക്കത്തില്ല. നീ ആ പെൺകുട്ടി ഗർഭിണിയായിട്ടുണ്ട്, കല്യാണം കഴിക്കുമോ?
ഇല്ല.
കല്യാണം കഴിക്കത്തില്ല. അപ്പൊ അത് അച്ഛനില്ലാത്ത കുട്ടി ജനിക്കണം.
അങ്ങനെയല്ല, ഇപ്പം പല മെത്തേഡ്സ് ഉണ്ടല്ലോ.
അപ്പൊ അത് അബോർട്ട് ചെയ്ത് കളയും.
ഉം.
അങ്ങനെ കളയല്ലേടാ, ചെയ്യും അങ്ങനെ.
ആ, പല മെത്തേഡ്സ് ഉണ്ടല്ലോ.
ഇത് ജസ്റ്റ് ഞാൻ മൈൻഡ് പരീക്ഷിക്കുവാണ്.
ആ.
ആണ്, എന്ത് ചെയ്യും?
ഉം. ഒരു അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ല, നമ്മള് എല്ലാം അറിഞ്ഞിട്ടല്ലേ ഒരാളെ.
സിറ്റുവേഷനിൽ പോകത്തില്ലെന്നുള്ള സത്യമാണ്. അതാ ഞാൻ പറയാം, ഇമാജിൻ ഇപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒരാൾക്ക് ഒരു സുഹൃത്തിനുണ്ടായിരിക്കട്ടെ, നിന്റെ കാര്യം വിട്, വേറെ സുഹൃത്തിനുണ്ടായി, നീ എന്ത് ചെയ്യും? പെൺകുട്ടിയെ സ്വീകരിക്കാൻ പറയോ അതോ കളയാൻ പറയോ?
ഇതിപ്പം
നമ്മുടെ ലൈഫിലെ കാര്യം വിട്, വേറെ വേറെ
പാരന്റ്സിന്റെ ഒരു അഡ്വൈസും കൂടെ നോക്കണമല്ലോ.
പേരൻസ് പറയുന്നു വേണ്ടെന്ന് പറയുന്നു.
എന്താ, അവര് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ആയിരിക്കത്തില്ലേ പറയുന്നത്.
അപ്പൊ ആ കുട്ടി അച്ഛനില്ലാതൊരു കുട്ടി ജനിക്കണം.
അങ്ങനെയല്ല, ഇപ്പം ഓർഫണേജസ് ഉണ്ടല്ലോ.
അതെ, എന്നാലും നമ്മൾ സ്വീകരിക്കത്തില്ല.
ആ. സോ ഇല്ല.
സ്വീകരിക്കുന്നു, എന്നാലും സ്വീകരിക്കത്തില്ല.
ഇല്ല.
പിന്നെ നീ ഒരു പെൺകുട്ടിയായിട്ട് ഭയങ്കര ഇഷ്ടത്തില്ല.
ഓക്കെ.
ഒരു ദിവസം നിങ്ങൾ കല്യാണം കഴിക്കാതിരിക്കുക, ഒരു ദിവസം പെട്ടെന്ന് അറിയുന്നോ നിന്റെ സഹോദരിയാ, പണ്ടെപ്പോഴോ കളഞ്ഞു പോയതാ, നീ ആ പെണ്ണിനെ കല്യാണം കഴിക്കുവോ?
ആ ആ കല്യാണം കഴിക്കുന്നത് ബുദ്ധിമുട്ട്.
സ്വന്തം സഹോദരി, രക്തത്തിൽ പറഞ്ഞ സഹോദരി, സ്വന്തം പെങ്ങള്, പെങ്ങളെ കെട്ടുവോ?
ആ കല്യാണം പെങ്ങളെ കെട്ടത്തില്ല.
അന്ത കെട്ടാത്ത, നീ പ്രേമിച്ച അത്ര നാള് ആ അറിയാതെ പ്രേമിച്ച് കെട്ടത്തില്ലല്ലയോ?
അറിയാതെ അറിയാതെ പ്രേമിച്ച്, പക്ഷെ പെങ്ങളായി പോയില്ലേ, അങ്ങനെ കെട്ടുന്നത് തേക്കത്തൊന്നുമില്ല എന്ന് പറഞ്ഞാ പെങ്ങളെ എങ്ങനെ നമ്മള് കെട്ടുന്ന ആകളാ.
അത് എന്തോ പെൺകൊച്ചിനെ തേക്കൂ നീ. പിന്നെ എടാ, അത് നീ പെങ്ങളാന്ന് അറിയാതെ സ്നേഹിച്ചത്, നീ കാരണം ആ പെങ്കൊച്ച് ഗർഭിണിയായി, നീ എന്തോ ചെയ്യും?
ആ ആ അതിന്റെ ഗർഭിണിയായെങ്കിൽ ഞാൻ ഏറ്റെടുക്കും.
എടാ, അത് പെങ്ങളല്ലേടാ സ്വന്തം.
അണ്ണൻ തന്നെയല്ലേ ഈ ചോദ്യം ഇങ്ങോട്ട് ചോദിക്കുന്നത്.
എടാ ഞാൻ ചോദിക്കടാ, പെങ്ങളാണത്, നീ ആ പെങ്ങളെ പിന്നെ കല്യാണം കഴിച്ച് ഒരു തെറ്റൂടെ നീ ചെയ്യണോ?
ആ ഇല്ല, തെറ്റ് ചെയ്യത്തില്ല.
അപ്പൊ കല്യാണം കഴിക്കത്തില്ല.
പക്ഷെ ഞാൻ ഇനി വയറ്റുണ്ടാക്കില്ല, പെങ്ങളല്ലേ അത്.
എടാ എടാ അങ്ങനെ ഉണ്ടായി പോയടാ. എടാ പെങ്ങളത് പിന്നല്ലേ അറിയുന്നേ.
ആ പിന്നല്ലേ അറിയുന്നത്.
അപ്പൊ എന്തോ ചെയ്യും?
അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
നീ എന്തോ ചെയ്യും? നീ ആണെങ്കിൽ അതിനെ കല്യാണം കഴിക്കോ വേണ്ട നോക്കോ?
സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ കല്യാണം കഴിക്കാതിരിക്കുന്നത് എങ്ങനെ? അത് പെങ്ങളായി പോയില്ലേ, കെട്ടാൻ പറ്റത്തില്ലല്ലേ.
എടാ കൊച്ചിനാ നീ ഗർഭിണിയായി.
ഗർഭിണിയാന്ന് പറയും. ഇതെന്ത് ചോദ്യമാണ്?
സ്വന്തം സഹോദരനാ, രക്തബന്ധമാണ്.
അതിപ്പോ പറയാൻ പറ്റില്ല, അയാളെ സ്റ്റാൻഡ് കൂടി നോക്കണ്ട.
അയാൾ കല്യാണം കഴിക്കാൻ വേണ്ടി തന്നെ നിൽക്കുക. നിങ്ങൾ കല്യാണം കഴിക്കുമോ?
ആ.
കല്യാണം കഴിക്കും സഹോദരനെ?
ചിലപ്പോ പറയാൻ പറ്റില്ല.
കല്യാണം കഴിക്കുമോ?
കല്യാണം കഴിക്കും.
കല്യാണം കഴിക്കും.
കാരണം രക്തബന്ധത്തിലുണ്ടായിരുന്ന കല്യാണങ്ങൾ പണ്ടുണ്ടായിട്ടുണ്ടല്ലോ.
അല്ല, സ്വന്തം സഹോദരനാ, സഹോദരിയാ.
സ്വന്തം സഹോദരിയാണെന്ന് അറിയാതെ നമ്മളെ
അച്ഛനും അമ്മയും ഒന്നും സമ്മതിക്കത്തില്ല. അച്ഛനും അമ്മയും പറയും കല്യാണം കഴിക്കാൻ എന്റെ പെങ്ങ, എന്റെ പൊന്നു മോളാ അത്, നീ കെട്ടല്ലടാ മോനെ എന്ന് പറയും. കെട്ടുവോ?
ഇല്ല, അത് അച്ഛനും അമ്മയും അറിഞ്ഞോണ്ടല്ലോ നമ്മൾ അവരുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്.
അപ്പൊ കെട്ടും.
അപ്പൊ കിട്ടും.
അപ്പൊ ശാരീരിക ബന്ധമാണോ മാനദണ്ഡം കല്യാണം കഴിക്കുന്നതിനുള്ള?
അവർക്കതൊരു ഇമോഷണൽ പ്രോബ്ലം ആണെങ്കിൽ അതൊരു മാനദണ്ഡമാണ്, അല്ലെങ്കിൽ കുഴപ്പം.
ആണ്, അല്ലെങ്കിൽ കുഴപ്പമില്ല. ഡിപ്ലോമാറ്റിക് ആയിട്ട് മാറ്റി പറയുന്നുണ്ട്. കല്യാണം കഴിക്കുമോ? ശാരീരിക ബന്ധമാണോ എന്തിനു മാനദണ്ഡം?
എനിക്കറിയില്ല, അതെനിക്കറിയില്ല.
അതെനിക്കറിയത്തില്ല. എന്തൊക്കെയായാലും ഞാൻ കെട്ടും, ഇങ്ങോട്ട് വാ അല്ലേ? എന്തൊക്കെയായാലും കെട്ടും.
ആ സാഹചര്യം പോലെ ഇരിക്കും. അത്രേ ഉള്ളൂ.
സാഹചര്യം അച്ഛനും അമ്മയൊക്കെ പറയുന്നത് കെട്ടിക്കോളാം, അപ്പൊ കെട്ടുവോ? കെട്ടണ്ടെന്ന് പറയുന്നു, കെട്ടുവോ?
അതില്ല.
നിങ്ങൾ തന്നെ ഒരാളോട്ട് ഭയങ്കര ഇഷ്ടത്തിലാ, ആ ചുമ്മാ മനസ്സിൽ കരുതുക ആണ് സത്യം. ഓക്കെ, ഒരാളുടെ ഭയങ്കര ഇഷ്ടത്തിലാണേ, പക്ഷെ വീട്ടില് ഓക്കെ നിങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് കല്യാണം കഴിക്കാൻ പോവാ. അപ്പോഴാണ് അറിയുന്നത് അത് നിങ്ങളുടെ തന്നെ സഹോദരനായിരുന്നു, പണ്ടെപ്പോഴും നഷ്ടപ്പെട്ടു പോയതാ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നിങ്ങൾ അയാളെ കല്യാണം കഴിക്കുവോ അതല്ല സഹോദരനായതുകൊണ്ട് വേണ്ടെന്ന് നോക്കൂ?
സഹോദരനെ എങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റും?
ഇങ്ങോട്ട് നീങ്ങിക്ക്. നമ്മൾ സഹോദരനാന്ന് അറിഞ്ഞിട്ടല്ലല്ലോ പ്രേമിച്ചത്. അയാളെ ഉപേക്ഷിക്കുവോ കല്യാണം കഴിക്കുവോ? ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക് വേഗം. ഇതൊന്നും പറയണ്ട. ഇവിടെ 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 പറ. ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
അതന്നെ വലിച്ചോണ്ടിരിക്കും.
നല്ല കൂട്ടുകാരി.
ഇതാണ് ചോദ്യം.
ഇതെന്താ ചോദ്യത്തിന് കുഴപ്പം? ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? ഞാൻ ചോദിക്കുന്നു, അയാളെ കല്യാണം കഴിക്കുവോ വേണ്ടെന്ന് നോക്കുവോ? പറ.
അറിഞ്ഞൂടാ.
അറിഞ്ഞുകൂടാ. സ്വന്തം ലൈഫിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരത്തില്ല. ഓക്കെ, എന്നാലും വരുന്നവരോട് എന്ത് പറഞ്ഞു കൊടുക്കും?
വരത്തില്ല. വന്നു കഴിഞ്ഞാൽ
അയാളെ കല്യാണം കഴിക്കണം പറയോ വേണ്ടെന്ന് നോക്കൂ? അത്രയും നാൾ പ്രേമിച്ച
അവരുടെ ഇഷ്ടം, അവരുടെ ഇഷ്ടം, അവർക്ക് എന്ത് തോന്നുന്നു ചെയ്യാൻ പറയും.
അവർക്ക് അതാ ഞാൻ പറഞ്ഞത്. നിങ്ങളത് എന്ത് ചെയ്യും?
എനിക്ക് പറ്റിയ സിറ്റുവേഷൻ വന്നില്ലല്ലോ.
ഞാൻ ചോദിക്കുമല്ലേ, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ
കല്യാണം കഴിക്കും.
കല്യാണം കഴിക്കും. പക്ഷെ സ്വന്തം സഹോദരനാ.
സ്വന്തം സഹോദരൻ, അച്ഛൻ്റെ തെറ്റല്ലേ, എന്റെ തെറ്റല്ലല്ലോ.
അച്ഛൻ്റെ ഒന്നും തെറ്റൊന്നുമില്ല, കളഞ്ഞു പോയതാ, തെറ്റൊന്നുമല്ല. അച്ഛന്റെ തെറ്റ് അച്ഛന്റെ തലയെ വെച്ച് കൊടുത്തതാ. അച്ഛനെ തെറ്റുകാരനാക്കി അച്ഛന്റെ തലയെ വെച്ച് രക്ഷപ്പെട്ടു. കല്യാണം കഴിക്കും അതോ കല്യാണം കഴിക്കാതിരിക്കും?
ആ, കല്യാണം കഴിക്കാൻ സ്നേഹിച്ചല്ലേ?
സ്വന്തം ഒരു ചേട്ടൻ ഇല്ലാതിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ സ്വന്തം ചേട്ടനെ തിരിച്ചു കിട്ടുന്നത്. ആ സമയത്ത് ആ രക്തബന്ധത്തിലുള്ള സ്വന്തം ചേട്ടനെ കല്യാണം കഴിക്കുക കുട്ടി. അതിനുള്ള മാന്യം ഒരു സ്വന്തം സഹോദരനെ കല്യാണം കഴിക്കാൻ പറ്റൂ? അത് തെറ്റല്ലേ?
വേണ്ടേ വേണ്ടേ, മോശം ഇല്ല.
മോശമല്ലേ? ആ, അപ്പൊ തേക്കും. എന്ത് തേപ്പുകാരിയാണോ ഇയാള്? അച്ഛനും അമ്മയും മനസ്സിലാക്കുന്നു ഇത് പണ്ട് കളഞ്ഞു പോയ മകനോ മകളോ ആണ്. അപ്പൊ അവർക്ക് സ്വന്തം സഹോദരി തിരിച്ചു കിട്ടിയ സഹോദരനെ തിരിച്ചു കിട്ടിയ, അപ്പൊ അങ്ങനെ സഹോദരനെ രക്തബന്ധത്തിലുള്ള ഒരാളെ പിന്നെ കല്യാണം കഴിക്കാൻ പാടുണ്ടോ?
കല്യാണം കഴിക്കാൻ പാടുണ്ടോ വെച്ചാൽ അങ്ങനെ ഒരു കുഴപ്പം നമ്മുടെ രാജ്യത്തിന് സംഭവിക്കുന്നില്ല. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ സ്നേഹിച്ച് പോയതാണ്.
ടാസ്ക് വെക്ക്.
ഓ കുഴപ്പമില്ല, അത് കളയാം.
ആ ആ
സ്നേഹിച്ച് പോയതാണ് നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് വേറൊരു എന്താ പെട്ടെന്നൊരു സാഹചര്യത്തിൽ നമുക്ക് അനിയനാണോ ഇല്ലെങ്കിൽ ചേച്ചിയാണോ ചിന്തിക്കാൻ പറ്റില്ല. നമ്മള് സ്നേഹിച്ച് പോയി നമ്മൾ കല്യാണം കഴിക്കുന്നതായിരിക്കും റൈറ്റ്.
ആണ്. പക്ഷെ നമ്മുടെ രക്തബന്ധത്തിലുള്ള സ്വന്തം സഹോദരനാണ് നമ്മൾ തിരിച്ചറിഞ്ഞു, സഹോദരിയാണ് തിരിച്ചറിഞ്ഞു.
ഈജിപ്തിലൊക്കെ അവരുടെ തലമുറ ഇങ്ങനെ വന്നോണ്ടിരിക്കാൻ അവർ സ്വന്തം വീട്ടിലുള്ളവരെ തന്നെ കല്യാണം കഴിച്ചോണ്ടിരുന്നത്. അതൊരു തെറ്റാന്ന് ഞാൻ പറയുന്നു.
ആര് പറഞ്ഞു?
ഞാൻ ഹിസ്റ്ററി ഒക്കെ പഠിച്ചിട്ട് വന്നിരിക്കുകയല്ലേ, അതാണ് പഠിച്ചിട്ടാണ് പറയുന്നത്.
അപ്പൊ കുഴപ്പമില്ല, കൊച്ചു പഠിച്ചിട്ടാ പറയുന്നേ.
അപ്പൊ പിന്നെ അതിൽ കാര്യമൊന്നും ആ ചെയ്യും, അതായിരിക്കും റൈറ്റ്.
അപ്പൊ നിങ്ങളാണെങ്കിൽ അങ്ങനെ ചെയ്യും. ഒരു കുഴപ്പമില്ല, രക്തബന്ധത്തിൽ കല്യാണം കഴിക്കാം, ഒരു പ്രശ്നവുമില്ല.
കുഴപ്പമില്ല, കഴിക്കാം, ഒരു പ്രശ്നവുമില്ല.
അച്ഛനമ്മയും പറഞ്ഞാലോ കല്യാണം കഴിക്കരുതെന്ന്?
അങ്ങനെ പറഞ്ഞാ നമുക്ക് പറഞ്ഞ കാര്യമില്ല.
പോകാൻ പറയും,
അവര് പോകാൻ പറയായിരിക്കും, പക്ഷെ നമ്മുടെ സ്നേഹം, സ്നേഹത്തിനാണ് വാല്യൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതിനാണ് വാല്യൂ. Okay, thank you so much. അവർ കല്യാണം കഴിക്കാറായ സമയത്താണ് അറിയുന്നത് അവർ തമ്മിൽ സഹോദരി സഹോദരനെ പണ്ട് നഷ്ടപ്പെട്ടു പോയതാണ്. അവർ പിന്നെ കല്യാണം കഴിക്കണോ അതോ രണ്ടായിരം രണ്ടായിട്ട് ജീവിക്കണോ?
കല്യാണം കഴിക്കണം.
അപ്പൊ സഹോദരി സഹോദരനല്ലേ?
അങ്ങനായിട്ടല്ലല്ലോ ജീവിച്ചത്.
പക്ഷെ ഈ അച്ഛനും അമ്മയും പറയുന്നത് നീ കല്യാണം കഴിക്കരുത്, നമ്മൾ ഒരേ ചോരയിലുള്ളതാണ്, അത് നിനക്കറിയാം.
അച്ഛനെയൊക്കെ അടിച്ചോട്ടിക്കണം,
അച്ഛനെ അമ്മയും അടിച്ചോടിക്കണം, അവർ തന്നെ കെട്ടണം,
അവരത്തൊക്കെ മാറിക്കണം. അവരങ്ങനല്ലല്ലോ വളർന്നത്. പിന്നെ അപ്പൊ അങ്ങനെ ഇല്ല.
അപ്പൊ കുഴപ്പമില്ല. സഹോദരനാന്ന് അറിഞ്ഞാൽ കല്യാണം കഴിക്കണം, സഹോദരിയാണല്ലേ അറിഞ്ഞാൽ കല്യാണം കഴിക്കണം.
പിന്നല്ല, പിന്നല്ലേ ചാമ്പി.
നിങ്ങൾ അയാളെ പിന്നെയും ജീവിതത്തിലേക്ക് കൊണ്ടുവരുമോ അതോ ഉപേക്ഷിക്കുമോ?
ഞാൻ കൊണ്ടുവരും.
ഞാൻ കൊണ്ടുവരും, ആരാ എനിക്ക് വേണം. എന്ത് തോന്നുന്നു?
അതൊരു സമയം പോലെ ഇരിക്കുക. ആ സമയത്ത് എന്ത് തോന്നുന്നു അതേപോലെ അങ്ങ് ചെയ്യും,
ഇപ്പോഴാണെന്ന് വിചാരിക്കുക, ഇപ്പോഴങ്ങനെ ചിന്തിക്കുക. ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ മനസ്സിൽ അങ്ങനെ ചിന്തിക്കുമ്പം ആ സഹോദരനെ വിവാഹം കഴിക്കുമോ?
കഴിക്കും.
കഴിക്കും.
ആ പിന്നെ ഇഷ്ടപ്പെട്ടു പോയില്ലേ?
സഹോദരനായി നമ്മൾ വിവാഹം കഴിക്കും, വിട്ടുകൊടുക്കത്തില്ല. ഇഷ്ടപ്പെട്ടു ഇപ്പൊ ആരൊക്കെ പറഞ്ഞാലും, അച്ഛനമ്മ പറഞ്ഞാലും, അച്ഛനമ്മയും പറഞ്ഞ അവൻ നിന്റെ ചേട്ടനാണ്,
ആ ഇഷ്ടപ്പെട്ടു പോയി. ഒന്നാ ഓനിഷ്ടാണെങ്കിൽ എനിക്കിഷ്ടാണെങ്കിൽ ഞങ്ങളെ കെട്ടും.
രണ്ടുപേർക്കും ഇഷ്ടമാ, കെട്ടും.
എന്നാ സെറ്റ്. കെട്ടും കെട്ടും
കാരണം ഓന് ഇഷ്ടമല്ല നടക്കത്തില്ല, അവൻ കളഞ്ഞിട്ട് പോയാൽ നമുക്ക് നടക്കത്തില്ലല്ലോ. ഓൻ ഓനോക്കെയാന്ന് പറയുന്നു, കെട്ടും, ഒരു മാറ്റവും ഇല്ല.
കിട്ടും. നല്ല കെട്ടും.
എന്താണ്, സഹോദരനാണെങ്കിലും കെട്ടും, ചേട്ടനാണെങ്കിലും കെട്ടും.
ആദ്യം അറിയുന്നില്ലല്ലോ.
ആദ്യം അറിയില്ലല്ലോ.
അറിയുന്നു, അറിയുന്നു, പ്രേമ
പ്രേമിച്ചു തുടങ്ങും എന്നിട്ട് അറിയില്ലല്ലോ.
പ്രേമിക്കുന്ന സമയത്ത് അറിയില്ലല്ലോ.
അറിയത്തില്ല.
കൊറേ നാള് കഴിഞ്ഞിട്ടല്ലേ,
അറിയില്ല.
ആ
കൊറേ നാള് കഴിഞ്ഞിട്ടായോണ്ട്
അറിയുന്നോണ്ട് നോ ഞാൻ കെട്ടുന്ന പറഞ്ഞ, കെട്ടുന്ന
അല്ല, കുട്ടി കെട്ടത്തില്ലെന്ന് പറഞ്ഞായിരുന്നു, കിട്ടുമെന്നാ പറഞ്ഞത്.
കെട്ടുന്ന പറഞ്ഞ
പറഞ്ഞ.
സ്വന്തം രക്തബന്ധമാ, ചേട്ടനാണ്. ഈ ഒരു ചേട്ടൻ വേണം വേണമെന്ന്
പ്രേമിക്കുമ്പോ അറിയില്ലല്ലോ.
പ്രേമിക്കുന്ന.
പെട്ടെന്നൊരു ദിവസം അറിയുന്നു അത് നിങ്ങളുടെ സഹോദരിയായിരുന്നു, പണ്ട് നിങ്ങൾ കളഞ്ഞു പോയതാ. നിങ്ങൾ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കുമോ?
ഇല്ല,
നീ
ഇല്ല,
കല്യാണം കഴിക്കത്തില്ല. അത്രയും നാളെ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു, നിങ്ങൾ കുറെ കറങ്ങി, ശാരീരികമായിട്ട് മാനസികമായിട്ടെല്ലാം നിങ്ങൾ ഒന്നായതാ, എന്നിട്ട് ആ പെൺകുട്ടിയെ ഉപേക്ഷിക്കുമോ?
ഉപേക്ഷിക്കില്ല, പക്ഷെ കല്യാണം കഴിക്കത്തില്ല.
ആ,
കാരണം അത് ശരിയല്ലല്ലോ, സഹോദരിയല്ലേ.
പക്ഷെ അന്ന് നമ്മൾ സഹോദരിയാണെന്ന് പറഞ്ഞിട്ടൊന്നും അല്ലല്ലോ ഇഷ്ടപ്പെട്ടത്.
എന്നാലും ഇഷ്ടത്തിന് കുറവില്ല,
ആ ആ ഇല്ല,
കുറവുണ്ടാവില്ലല്ലോ, ഇഷ്ടത്തിന് കുറവുണ്ടാവില്ലല്ലോ. നമുക്ക് ഇഷ്ടപ്പെടാലോ, സഹോദരിയായിട്ട് ഇഷ്ടപ്പെടാലോ.
സഹോദരിയായിട്ട് ഇഷ്ടപ്പെടാം. ആ
കല്യാണം കഴിക്കാൻ പറ്റത്തില്ല.
ആ
നമുക്ക് അങ്ങനത്തെ ഒരു ഇത് വരത്തില്ല, മെന്റാലിറ്റി വരത്തില്ല,
വരത്തില്ല. ഇനി ഞാൻ ഒരു സ്റ്റേജ് കൂടെ പറയുക, നിങ്ങളാൽ ആ പെൺകുട്ടി ഗർഭിണിയും കൂടെ ആയിട്ടുണ്ട്, ഇനിയോ?
കൈവിടാൻ പറ്റത്തില്ലല്ലോ.
അപ്പം സഹോദരി കിട്ടും.
കെട്ടുമെന്ന് ചോദിക്കുകയാണെങ്കിൽ ശരിയാണ്, ആ ഒരു കുട്ടിയുടെ ഭാവി വെച്ച് ആലോചിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ
ആ, കൈ എഴുത്തില്ല.
ചെയ്യും, അവൾ കൈ വീഴത്തില്ല. എന്ത് ചെയ്യും?
കഴിയത്തില്ല,
കെട്ടും, കൂടെ കളയും. അല്ലാതെ ആ കുട്ടിയെ അബോർട്ട് ചെയ്ത് കളയാൻ പറയുമോ?
ഇല്ലല്ല, ഒരിക്കലും ഇല്ല.
പറയത്തില്ല.
അത് ഒരു കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നമുക്കും കുഴപ്പമൊന്നുമില്ല, നമുക്കും കുഴപ്പമൊന്നുമില്ല.
ആണ്, അവരൊക്കെയാണ്. ആ കുട്ടിയെ അബോർട്ട് ചെയ്ത് കളയാൻ പറയൂ?
എന്താ വെച്ചാൽ നമുക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ, അതെല്ലാം നമുക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ.
ഇല്ല, പറയത്തില്ല. എന്തിനാ നമുക്ക്?
അവരുടെ ഇടയിൽ മാത്രം ഒതുങ്ങുന്നതല്ലേ അത്.
Okay bro, thank you so much. ഒരാളെ ഭയങ്കര ഇഷ്ടമാണ്, അയാളെ കല്യാണം കഴിക്കാൻ നിങ്ങളെല്ലാം തീരുമാനിച്ചു. പക്ഷെ പെട്ടെന്നൊരു ദിവസം അറിയുന്നു അയാൾ നിങ്ങളുടെ സഹോദരനാണ്, പണ്ടെപ്പോഴും നാട് വിട്ടു അയാളെ കളഞ്ഞു പോയ സഹോദരനാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ അയാളെ കല്യാണം കഴിക്കുമോ?
വല്ലാത്ത ചോദ്യം.
പറയൂ. സഹോദരനാന്ന് അച്ഛനും അമ്മയും പറഞ്ഞില്ലേ, അത് നമ്മുടെ പഴയ കളഞ്ഞു പോയ ചേട്ടനാണ്, എന്റെ അനിയനാണ് എനിക്ക്.
അപ്പൊ കല്യാണം കഴിക്കാൻ പറ്റില്ല.
അപ്പൊ നിങ്ങൾ ഇത്ര നാൾ സ്നേഹിച്ചതോ?
അത് ശരിയാ.
ആ പറയൂ. എന്ത് ചെയ്യും?
അയ്യോ, ഇതൊക്കെ ടാസ്ക് ക്വസ്റ്റ്യനാ.
അത് നമ്മൾ അപ്പൊ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിലേ പെട്ടെന്നൊരു സമയം ഞാൻ ചേട്ടനെന്ന് പറഞ്ഞാൽ കെട്ടുവോ? അതെനിക്ക് അറിയണ്ടേ. നമ്മളിങ്ങനെയൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ നമ്മളിങ്ങനെ തരണം ചെയ്യണം. അതിനാ കിട്ടും, ചേട്ടനെ കിട്ടും, സ്വന്തം രക്തബന്ധത്തിലുള്ള ചേട്ടനെ.
കെട്ടുമായിരിക്കും. അങ്ങനെ ചോദിച്ചാ കിട്ടൂല.
എന്ത് കുട്ടിയെ കുട്ടി?
അല്ല, അങ്ങനെ ചോദിച്ചാ കിട്ടൂല.
അതെന്ത് കെട്ടാത്ത? ഇത്ര നാൾ പ്രേമിച്ചെന്തിനാ? നിങ്ങൾ എന്ത് കുട്ടിയാന്ന് ഒരാളെ സ്നേഹിച്ചിട്ട് ആ സ്നേഹം മനസ്സിലുള്ള അപ്പൊ അയാളെ വേറെ ആൾക്ക് വിട്ടു കൊടുക്കും.
സ്നേഹം മനസ്സിലുണ്ടല്ലോ.
എന്ത് മനസ്സാ കുട്ടി?
അത് ചേട്ടനല്ലേ?
ആ സ്വന്തം ചേട്ടനെന്ന് പറഞ്ഞാൽ ഇത്ര നാൾ സ്നേഹിച്ചില്ലേ?
ആ, രക്തബന്ധത്തിൽ കെട്ടാ.
അന്ന് ചേട്ടനൊന്നും അല്ലായിരുന്നല്ലോ, അത്രയും വർഷങ്ങൾ സ്നേഹിച്ചില്ലേ? നിങ്ങൾ പലയിടത്തും കറങ്ങാനൊക്കെ പോയി, എന്നിട്ട് അത് ഇത്ര നാള് അത് മോശമല്ലേ?
മോശമാണ്.
എന്ത് ചെയ്യും പറ?
എനിക്കറിയാൻ പാടില്ല.
ഇതാകെ കൺഫ്യൂഷൻ ആയല്ലോ. ഞാൻ ഒന്നും ചോദിക്കുന്നില്ല, വിട്ടു വാ.